ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഷാൻസി പ്രൊവിൻസിലെ ഷിയാനിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു ചൈനീസ് ഫ്രണ്ട് നമ്മളെ ഫുഡ് കഴിക്കാനായിട്ട് വിളിച്ചിട്ടുണ്ട്, അവരുടെ അപ്പാർട്ട്മെൻറ്റിലോട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒപ്പം ഇന്ന് കുറച്ച് ഇന്ത്യൻ ഫ്രണ്ട്സും പിന്നെ ഒരു ഇറാനി ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അവരേനൊക്കെ പരിചയപ്പെട്ട് അവരുടെ അപ്പാർട്ട്മെൻറ്റിലോട്ടാണ് നമ്മളെ വിളിച്ചേക്കണത്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇതാണ് അവരുടെ അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ദേ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. ദേ ഇതാണ് രാഹുൽ, ഇതാണ് നമ്മുടെ ചൈനീസ് ഫ്രണ്ട്. ഇത് രാഹുൽ.
നമസ്കാരം.
രാഹുലിനെ നമ്മുടെ ഹോളി വീഡിയോയിൽ കണ്ടു എന്ന് വിചാരിക്കുന്നു. മലയാളി തന്നെയാണ്, ബാംഗ്ലൂർ ബേസ്ഡ് മല്ലു ആണ്. ഇത് സുഹാനി, ഇത് പിന്നെ റാനിയ, പിന്നെ നമ്മുടെ എൽനാസ്. അപ്പോൾ ഇതാണ് ഇവരുടെ അപ്പാർട്ട്മെന്റിന്റെ വ്യൂ വരുന്നത്. നമ്മുടെ ഒരു ചൈനീസ് ഫ്രണ്ടും ഉണ്ട് ഇവിടെ. ആ അപ്പോൾ ഇവിടെയാണ് അപ്പാർട്ട്മെന്റിന്റെ ഒരു ഏരിയ വരുന്നത്. പിന്നെ അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരുടെ ബെഡ്റൂമും സാധനങ്ങളൊക്കെ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. പിന്നെ അതിനുശേഷം ഇവിടെ ഒരു ഡൈനിങ് ഏരിയ. ബാൽക്കണി എന്നുള്ള വ്യൂ ഒക്കെ സൂപ്പറാണ്. ഇവിടേക്ക് പോയി കഴിഞ്ഞാൽ അപ്പുറത്തും കുറേ അപ്പാർട്ട്മെൻറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഏകദേശം ഒരു ടു കിലോമീറ്റേഴ്സ് അപ്പുറത്താണ് ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് വരുന്നത്. ഈ കമ്മ്യൂണിറ്റി കൊള്ളാം, നല്ല കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ കിച്ചണത്തെ എന്തൊക്കെയാണ് ഇന്നത്തെ ഫുഡ് കാര്യങ്ങൾ നമുക്ക് നോക്കി നോക്കാം. യഹാ യഹാ ഹലോ. നമ്മൾക്ക് ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ചാണ്. ദേ കൊഞ്ച് ഇവിടെ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സജോങ് കൊഞ്ച് ശുഷമ 龙虾，龙虾，这个是四川四川的很有名的菜吗？
龙虾，对。
ആഹാ. അപ്പോൾ ഇവിടെ നേരെ ഈ കൊഞ്ച് ഇവർ ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. കൊഞ്ച് ക്ലീൻ ആക്കുന്ന ഒരു രൂപമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് സിച്ചുവാനത്തെ സിച്ചുവാൻ എന്ന് പറഞ്ഞൊരു പ്രൊവിൻസ് ഉണ്ട് ചൈനയിലത്തെ. അവിടുത്തെ ഒരു ഫേമസ് ഫുഡാണ് ഈ കൊഞ്ച് വെച്ചിട്ടുള്ള ഒരു ഫുഡ്. അപ്പോൾ അതാദ്യം നമ്മൾ ക്ലീൻ ആക്കുന്ന ഒരു ഇതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ബ്രഷ് വെച്ചിട്ട് ആദ്യം അതിനെ ഇതാക്കുന്നുണ്ട്. ജീവനുള്ള കൊഞ്ചാണ് കേട്ടത്. ഇതാണ് ഇവരുടെ കിച്ചൺ വരുന്നത്. ഇവിടെ ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഒക്കെ ഉണ്ട്. നമ്മുടെ ചെങ്ഡുവിലെ പാണ്ടയൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ. പിന്നെ വേറെ ഏതോ ടിബറ്റിലൊരു സ്ഥലമുണ്ട്. അങ്ങനെ ഇത് ചെങ്ഡു. അപ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് സൊവിനിയേഴ്സ് ഒക്കെ കുറേ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഇവർ ഫുഡ് ഉണ്ടാക്കണത് എന്നുള്ളതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇവിടെ പച്ചക്കറി മുറിക്കുന്നുണ്ട്. ഇത് ബാമ്പുവിൻ്റെ സംഭവമാണ് വരുന്നത്. പിന്നെ അവിടെ ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളിയുടെ ഒക്കെ സൈസ് നോക്കും ഫ്രണ്ട്സ്. കത്തി ചിമിട്ട കത്തി, കട്ടിംഗ് ബോർഡും വലിയ കട്ടിംഗ് ബോർഡും. എങ്ങനെ കൊഞ്ചിനെ ക്ലീൻ ആക്കാം എന്നുള്ളതാണ് കാണുന്നത്. തല വെട്ടി കത്രിക കൊണ്ടാട്ടോ വെട്ടുന്നത്. തല വെട്ടി അതിൻ്റെ ഉള്ളിലത്തെ എന്തോ സാധനം എടുത്ത് കളഞ്ഞു. ആ വെള്ളം ആരെടുത്ത് കളഞ്ഞു. ഇതാണ് നമ്മുടെ വേസ്റ്റ്. നമ്മുടെ കൊഞ്ച് ഇവിടെ വന്നിട്ടുണ്ട്.
കൊഞ്ചാണോ അത്? ക്രേഫിഷ് ആണ് സംഭവം. എന്താ മലയാളത്തിൽ എന്താ പറയാന്നുള്ളത് ഫ്രണ്ട്സ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളെങ്ങനെ കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ സാധനങ്ങളൊക്കെ നമ്മൾ പറയാം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ട്. കട്ട് ചെയ്യുന്നു. അതിൻ്റെ താഴത്തുനിന്ന് ഒരു സാധനങ്ങൾ വലിച്ചു കളയുന്നു. നമ്മൾ ചെമ്മീൻ വൃത്തിയാക്കുന്ന പോലെ തന്നെ ആ ഒരു വെള്ള ഒരു സാധനം നമ്മൾ വലിച്ചു കളയുന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നല്ല കേട്ടോ. ഇഞ്ചിയൊക്കെ ഇങ്ങനെ ഓരോ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെ ഇടുന്നു, വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട്. ദാച്ചുവാൻ
大蒜，我知道大蒜。
ആ ജിതാ ജിതാ 每个是我吃过了牛呃吃牛牛肉面的时候我吃的大蒜。 <laughs> എല്ലാം സുധ ഇവിടെ വെള്ളം കുടിക്കുന്നുണ്ട്. എല്ലാം how is that water? എല്ലാസിനെ നിങ്ങൾ എല്ലാസിനെ നിങ്ങൾ നമ്മുടെ ടൊമാറ്റോ ഫാമിൻ്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു.
Water.
എല്ലാസ് ഭയങ്കര ഡാൻസ് ആയിരുന്നു ആ ടൊമാറ്റോ ഫാമിൻ്റെ video.
No, they don't know me. They don't know me.
They know you.
No.
Elnas, how is the water? How is Chinese water?
好喝。
How ha ജന്തോ ജതി ഫാമായ.
جدی می‌فرمایم.
ഇവർ എന്ത് ഫുഡ് ഉണ്ടാക്കണമെന്ന് ഇപ്പോഴും നമുക്ക് മനസ്സിലായിട്ടില്ല.
这洗干净了，
ദേ ഇപ്പോൾ ഇവിടെ പച്ചപ്പയറൊക്കെ അരിയുന്നുണ്ട്.
洗了再扔起来。
നമ്മുടെ നാട്ടിലത്തെ പച്ചപ്പയർ. പിന്നെ സബോള അവിടെ വെച്ചിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ കുക്കിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അവിടെ പയർ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് കുറച്ച് മീറ്റിന്റെ സാധനങ്ങളും വെച്ചിട്ടുണ്ട്. ഇതൊരു തരം ഡിഷാണെന്ന് തോന്നുന്നു. അപ്പൊ നമുക്ക് നോക്കി നോക്കാം എന്തൊക്കെയായിരിക്കും ഇവിടുത്തെ ഫുഡ് വരുന്നത്. ഒരു തരം തോരനാ തോന്നുന്നു. അപ്പോ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ദിസ് റൂമാ റോ raw റോമോ സമ്മ റോ ആ
肉肉肉末，猪肉，猪肉，大肉，大肉啊，大肉对。
ദാ ദാ ആ ഹാ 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 താഴമാണ് ഡക്കാണ്. ഡക്ക് മീറ്റ് വിത്ത് പയർ, അത് വെച്ചിട്ടുള്ള ഒരു തോരനാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സ്പൈസ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനമാണ്. ഈ സാധനം അതായത് നമ്മുടെ ചെങ്ഡു ചോങ്ചിങ് വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. മസാല ആയിട്ടുള്ള ഒരു സാധനമാണ്.
最后上，最后放 的嗯，了最后，
ഇതിനെ നേരെ ഇതിലേക്ക് ഇടുന്നു. ഇതിലിട്ടിട്ട് നേരെ വേവിക്കുന്നു. പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ടുണ്ട്.
这个呢？
这这 都最后放的，
പിന്നെ ഇനി അവിടെ നേരെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഇടും.
是吧？
这个打
那水把它放。
ഇതിട്ടിട്ടാണ് നമ്മുടെ
放那头转还有有吗？
നമ്മുടെ സാധനത്തിന് ഇടാൻ പോകുന്നത്. ഇവനിവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇവനൊക്കെ ചത്തു തോന്നുന്നു കേട്ടോ. ഇപ്പൊ
哎，没没什么事。
ആ തല വെട്ടിക്കളഞ്ഞ് ചത്തു.
啊啊，炒一炒啊。
നമ്മുടെ കൊഞ്ചിനെ ഇട്ടേക്കാണ്. കൊഞ്ചിൽ മസാലയൊക്കെ ആക്കിയിട്ടുള്ള കൊഞ്ചിനെ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പുറത്ത് അടുത്ത പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൊഞ്ച് ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല സ്പൈസിന്റെ മണം വരുന്നുണ്ട്.
这个水煮的，对，
那拿点嘛，拿过来嘛。
这是什么？
啤酒。
啤酒？
嗯嗯嗯
啤酒。ഇവര് ഇതിലോട്ട് ബിയറൊക്കെ ഒഴിക്കുന്നുണ്ട്. മദ്യം ഒഴിച്ചിട്ടാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. 真的，我我们的国家，我们做饭的时候，我们没呃
不用啤酒是吧？
这个也是啤酒，这个是啊，我知道，这个是，这是
嗯，啤酒。
啤酒也是啤酒，都是啤酒。
俄罗斯的俄罗斯的吗？啊，我们来三八的时候，俄罗斯的啤酒。
还要不要？
അതെ, വീണ്ടും മദ്യം ഒഴിക്കുന്നുണ്ട്.
看到了，等下。
ബിയർ ഒഴിച്ചിട്ടാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. ബിയർ ഒഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞിട്ട് സംഭവം എങ്ങനെയാന്ന് മനസ്സിലാവുന്നില്ല ഫ്രണ്ട്സ്. ഇപ്പോൾ നമ്മുടെ വലിയ കുക്കർ അടച്ചു വെച്ചേക്കുകയാണ്. സാധനങ്ങൾ ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം സ്പ്രൗട്ട്സും ഉണ്ട്. ഇവരെല്ലാ സാധനങ്ങളും ഫുഡ് കഴിക്കുമ്പോൾ പച്ചക്കറി കുറേ ഉണ്ട്. അങ്ങനെ കുറേ തരം മീലിലാണ് ഇവരുടെ ഫുഡ് വരിക. ഇത് വരുന്നതാണ് സിച്ചുവാൻ സ്പൈസ് വരുന്നത്. നമ്മുടെ മീറ്റിൻ്റെ ഒക്കെ സ്മെല്ല് കളയാനായിട്ടുള്ളൊരു സെപ്പറേറ്റ് സാധനമാണത്. ഒരു പെപ്പർ, സിച്ചുവാൻ പെപ്പർ എന്ന് അതിന് പറയുന്നതാണ്. നമ്മുടെ വീട്ടിലത്തെ ചെറിയ കുട്ടിയുണ്ട് ഇവിടെ. ഷാപ്പോ ഹാ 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 你叫你叫你你叫什么？你叫什么？啊？好啊，好啊，好啊，好啊，怎么了？好汉എന്നാണ് ഈ കൊച്ചിൻ്റെ പേര്. ഇവൻ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വീടിൻ്റെ അവിടെ ഹൗസ് റൂൾസ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സ്മൈൽ ഓഫൺ, പിന്നെ heal by eating, hug often, call mom and dad, അങ്ങനെ എല്ലാ സാധനവും.
这 是我学习的东西。
你学习的吗？你可以可以呃读这个吗？
啊，
这个是什么的？
哎，坐飞机的。
你可以你可以说这个。
一、二、三、四、五、六、七、八、九、十，我还能数到一百呢。
三四五六七八九十，一百一百。
一、二、三、四、五、六、七、八、
我我我说是这这是什么？这是什么？
十七、
七十七。
十七、
这是什么？
十九十九。
九十九啊！
一、二、三、四、
എടാ കുട്ടി ചൈനീസിൽ നമ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്.
九、十、十一、十二、十三、十四、十二。
നമ്മുടെ പയ്യനോട് അതെ കളിപ്പാട്ടങ്ങളൊക്കെ ആയി വന്നിട്ടുണ്ട്. അവൻ്റെ കളിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. M B B S fifth year students ആണ് ഈ ഇരിക്കുന്നത് മൊത്തം. ദേ ഇവര് ദേ കളിക്കുന്ന കളികളാണ് ഇവിടെ. ഒരു വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആ കൊ- കൊ- കൊച്ചു പയ്യൻ്റെ ഒപ്പം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. ദേ രാഹുൽ ഉണ്ട് ഇവിടെ, M B B S fifth year, future paediatrics ആണല്ലേ, അതുകൊണ്ടാണ് കളിക്കണതല്ലേ, കൊള്ളാം.
Future P doctor.
ഇതാണ് ഇവന്റെ കളിസ്ഥലം, ഇവന്റെ റൂമാണ്, ഈ പയ്യന്റെ റൂമാണ് കേട്ടോ.
Windows
അതെ,
车上坐，坐坐。
你好吗？How are you？谢谢你。
പീഡിയാട്രീഷ്യൻ, നമ്മുടെ ഭാവി പീഡിയാട്രീഷ്യൻ കുട്ടീനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സൗണ്ട് ഉണ്ടാവൂലേ അത്? മറ്റേ റേസിങ്ങിന് സൗണ്ട് ഉണ്ട്.
一首歌，我跟一，one one 就是一，你数二，我跟
ഇപ്പൊ പീഡിയാട്രീഷ്യൻ എല്ലാം പോയാലിപ്പോ.
ഇത് ഓടുന്ന വണ്ടിയാ. നമുക്ക് കിട്ടാത്ത ലൈസൻസ് ഒക്കെ ഇവർ.
അപ്പോൾ നമ്മുടെ ഫുള്ള് ഫുഡ് ഇവിടെ ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൊഞ്ചിനെ വെച്ചിട്ട് ഇവരിങ്ങനെയാണ് ചെയ്തേക്കണത്. നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കി നോക്കാം. പിന്നെ ഇതൊരു പോർക്കും ബീൻസും വെച്ചിട്ടുള്ള സംഭവം. ഇത് ഇവിടുത്തെ പൊട്ടറ്റോന്റെ സാധനം. ഇത് മീറ്റും പിന്നെ ബാമ്പുവിന്റെ സാധനം. ഇത് അമരക്കായ, പിന്നെ കുക്കുംബർ. പിന്നെ ഇതേ സെയിം സാധനം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വേറെ എന്തോ ഒരു ഫുഡ് ഉണ്ട്. പിന്നെ നമ്മുടെ കോഴിക്കാല്, കോഴിക്കാലുണ്ട്. ഇതാണ് നമ്മുടെ ഫുൾ ഇന്നത്തെ മീല് വരുന്നത്. ചൈനീസ് നമ്മളെ ഫുഡ് കഴിക്കാൻ ഇൻവൈറ്റ് ചെയ്തേക്കാണ്. ഇത് നമ്മുടെ ഫ്രണ്ട്സ് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. ബിയർ കൊണ്ടുവന്ന് വെച്ചേക്കുന്നു. എല്ലായിടത്തും നമ്മൾ മദ്യം അടിക്കില്ലെങ്കിലും നമ്മൾ മറ്റേ ടേബിളിൽ എല്ലാവരും മദ്യം സെർവ് ചെയ്യും.
李通，你有有筷子啊？给。
എല്ലാവരും ഫുഡ് കഴിക്കാൻ പോവാണ്. എല്ലാവരും നമ്മളെല്ലാവരും ഇവിടെ നിന്നിട്ടുണ്ട്. ടേബിളിന് ചുറ്റും വന്നിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണ്.
我进我电台说
കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഒരു കാർട്ടിലേജ് കഴിക്കണ പോലത്തെ.
我不要这白的，你们吃啊，不要让人看见。
没事，把这个放这边嘛，你那个可以放这边。
这是个男士吗？
这个吸。
嗯，你那个刀子就放这边就可以了。
好吃啊！嗯。你拿个勺子直接弄碗里不就好了？我害怕我滴衣服上了。
这个这个加馒，这个这种馒头
对。
这个也吃的。
嗯，吸一下，吸。这个有味道。
哦，
干啥？
干个杯，来，干个杯，来，节日快乐啊！
好，小朋友，六一儿童节快乐！
来来来，啊，你要这回要过好多。
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞേക്കാണ് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതേ. എല്ലാം എല്ലാം how was food?
It was good.
It was good.
Yeah.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് അധികം പിന്നെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് നമുക്ക് ഇറങ്ങേണ്ടി വന്നു, കാരണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഫുള്ള് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിനി ഒരു അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരെ.